കോട്ടയത്ത് നിന്ന് ചില നിർണായക വിവരങ്ങൾ ലഭിക്കുന്നു. Thomas Chazhikkadan മത്സരിക്കുമെന്നും PJ ജോസഫിന് സീറ്റില്ലെന്നും സൂചനകൾ വരുന്നു. ടി പി പ്രശാന്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രശാന്ത്, എന്തൊക്കെയാണ് നമുക്ക് സ്ഥിരീകരിക്കാവുന്ന നിലയിലാണോ വാർത്തകൾ ലഭിക്കുന്നത്?
Kerala കോൺഗ്രസിലെ തർക്കം മുറുകിയ സാഹചര്യത്തിൽ കെ എം മാണിയെ സ്റ്റിയറിംഗ് കമ്മിറ്റി സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് സംബന്ധിച്ച് മണ്ഡലത്തിലെ നേതാക്കന്മാരുമായി കെ എം മാണി കൂടിക്കാഴ്ച നടത്തി. നടത്തിയപ്പോൾ അതിൽ ഉരുത്തിരിഞ്ഞ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തോമസ് ചാഴിക്കാടനാണ് പ്രഥമ പരിഗണന എന്നാണ് അറിയാൻ സാധിക്കുന്നത്. PJ Joseph, അതായത് പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ, തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും അത് യാതൊരു തരത്തിലും അനുവദിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അപ്പോൾ മിക്കവാറും Ettumanoor M L A Thomas ചാഴിക്കാടനായിരിക്കും പ്രഥമ പരിഗണനയോടുകൂടി സ്ഥാനാർത്ഥി പദത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഇത് സംബന്ധിച്ച ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങളോ സ്ഥിരീകരണമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ആറു മണിക്ക് ശേഷം കെ എം മാണിയെ സംബന്ധിച്ച് കാര്യങ്ങൾ പറയുമെന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും ഇവിടെ ഈ മണ്ഡലത്തിലുള്ളയാൾ തന്നെ സ്ഥാനാർത്ഥിയാകണം, അല്ലാതെ ഉള്ള ഒരു സ്ഥാനാർത്ഥിത്വം യാതൊരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന നിലപാടാണ് മാണി വിഭാഗം പ്രവർത്തകർ ഉയർത്തിയത്. മാണിയെ അനുകൂലിക്കുന്ന നിരവധി പേർ ഇപ്പോൾ ഈ വീടിന് മുന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് കെ എം മാണിയെ അല്ലെങ്കിൽ കെ എം മാണിയോടൊപ്പമാണ് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ മണ്ഡലത്തിൽ ഉള്ള ആളുകൾ മാത്രം സ്ഥാനാർത്ഥിയിലേക്ക് വന്നാൽ അവരെ അംഗീകരിക്കുന്ന നിലപാടിലാണ് ഇപ്പോൾ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും തോമസ് ചാഴിക്കാടനാണ് പ്രഥമ പരിഗണന എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അല്പ ഒരു ആറു മണിക്ക് ശേഷം ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം
അതായത് പ്രശാന്ത് നേരത്തെ പ്രശാന്ത് നേരത്തെ ഒരു രണ്ടു ദിവസം മുൻപ് മറ്റു ചില പേരുകളും കേട്ടിരുന്നു. പക്ഷെ അതെല്ലാം മാണി വിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന നേതാക്കളുടെ പേരുകളാണ്. ഈ PJ ജോസഫിന് സീറ്റ് നൽകുന്ന ഒരു സമവായത്തിലേക്കൊക്കെ എത്തുമെന്ന നിലയിൽ കാര്യങ്ങൾ ഇന്നലെയും ഇന്നുമായി വന്നിരുന്നു. അതൊക്കെ മാറുകയാണോ? നമുക്കറിയാം, സ്റ്റിയറിംഗ് കമ്മിറ്റിയൊക്കെ മാണിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് അതിലെ ഭൂരിഭാഗം ആളുകളും. ആ ഒരു ഏകപക്ഷീയമായ തീരുമാനത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമോ?
തീർച്ചയായിട്ടും സ്ഥാനാർത്ഥി പരിഗണന നൽകുമ്പോൾ തന്നെ പ്രധാനമായും മൂന്ന് പേരുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് കടുത്തുരുത്തിയിലെ മുൻ എം എൽ എ ആയിരുന്ന stephen george, മറ്റൊന്ന് ഏറ്റുമാനൂരിലെ എം എൽ എ ആയിരുന്ന മുൻ എം എൽ എ ആയിരുന്ന Thomas Chazhikkadan, അതുകൂടാതെ തന്നെ യൂത്ത് ഫ്രണ്ടിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് എന്നിവരുടെ പേരുകളായിരുന്നു പ്രധാനമായും സജീവമായി മാണി ഗ്രൂപ്പിന്റെ പരിഗണന ഉണ്ടായിരുന്നത്. എന്നാൽ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് PJ Joseph രംഗത്ത് വരികയും ആദ്യമായി അതൊരു പാർട്ടി ഘടകത്തിൽ അത് പറയുകയും ചെയ്തത് ഇന്നലെയാണ്. പ്രത്യേകിച്ച് പാർലമെന്ററി യോഗത്തിലാണ് സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ സ്വന്തം തട്ടകത്തിലെ സീറ്റ് നൽകുന്നതിൽ ചില വൈഷമ്യം ഉണ്ട് എന്ന് തന്നെയാണ് കെ എം മാണി ആ യോഗത്തിൽ എം എൽ എമാരെ അടക്കം സാക്ഷി നിർത്തിക്കൊണ്ട് പി ജെ ജോസഫിനെ അറിയിച്ചത്. പിന്നീട് സ്റ്റിയറിംഗ് കമ്മിറ്റി കോട്ടയത്ത് ചേർന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ എം എൽ എമാർ മത്സരിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം ഉയർന്നിരുന്നു. അതിനെ തുടർന്നാണ് ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളാൻ പ്രത്യേകിച്ച് കെ എം മാണിയെ, പാർട്ടി ചെയർമാനെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചുമതലപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ തീയതി കൂടി പ്രഖ്യാപിച്ച ദിനമായിരുന്നു ഇന്നലെ. തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് വൈകിപ്പോയി കഴിഞ്ഞാൽ അതൊരു പക്ഷേ പ്രചരണ രംഗത്തടക്കം തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അന്തിമ തീരുമാനം അധികം വൈകാതെ തന്നെ പുറത്തു വരും എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇന്ന് ഈ മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ ഭാരവാഹികളെയും വിളിച്ചു. അവരെ വിളിച്ചു ചേർത്ത ശേഷം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പേരുകളിലാണ് പ്രഥമ പരിഗണന തോമസ് ചാഴിക്കാടന് എന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും PJ Joseph ഇനെ സ്ഥാനാർത്ഥിയെ നിഷ്കരണം തള്ളിക്കളയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെയെങ്കിൽ Thomas Chazhikkadan പ്രഥമ പരിഗണനയോടുകൂടി തന്നെ സ്ഥാനാർത്ഥി ആകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
പ്രശാന്ത്, ഒരു കാര്യം കൂടി, ഈ ഇത്രയധികം ചർച്ചകളൊക്കെ നടന്നിട്ട് ഇനി ഒരു മുഖം തിരിഞ്ഞ നിലപാട് PJ Joseph ഇന് മേൽ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അത് അതിനോട് യോജിക്കുമോ എന്ന കാര്യത്തിൽ പല ആശങ്കകളുമുണ്ട്. അങ്ങനെയെങ്കിൽ PJ Joseph ഉം അദ്ദേഹത്തോടൊപ്പമുള്ള വളരെ നിർണായകമായ ചുമതലകളുള്ള ചില എം എൽ എമാർ അടക്കമുള്ളവരുമുണ്ട്. അവർ വളരെ ശക്തമായ ഒരു തീരുമാനമെടുത്ത് മാണിയോട് വിയോജിപ്പ് രേഖപ്പെടുത്തി മാറി നിൽക്കാനുള്ള സാധ്യതകൾ ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയുമോ?
എന്തായാലും എം എൽ എമാർക്ക് അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിരുന്നു ഇന്നലത്തെ പാർലമെന്ററി സമിതി യോഗം. അതിൽ എം എൽ എമാർ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് പാർട്ടിയുടെ ഉന്നത ഘടകമായിട്ടുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേർന്നത്. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് ചെയർമാനെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ചുമതലപ്പെടുത്തിയത്. എന്തായാലും ചെയർമാനെ സംബന്ധിച്ച കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും. അത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ആറു മണിക്ക് ശേഷം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി ശരി പ്രശാന്ത്, വ്യക്തമാണ്.
എന്തായാലും.
തീർച്ചയായും സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം ഏതായാലും PJ Joseph ഇന് സീറ്റില്ല, തോമസ് ചാഴിക്കാടന് പ്രഥമ പരിഗണന എന്ന നിലയിലാണ്.